3 മണിയായപ്പോഴാണ് പട്ടി കുരയ്ക്കണ സൗണ്ടും കേട്ടോണ്ട് ഞങ്ങൾ എണീറ്റപ്പോഴത്തേക്ക് ഒരാൾ ചാടി അപ്പുറത്ത് കടന്ന് പെരയിടത്ത് കൂടെ ഓടിപ്പോണ സൗണ്ട് നമ്മൾ കേട്ട്. ഇത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. രാത്രിയായ കിടന്നുറങ്ങാൻ പറ്റണില്ല.
ഇവിടെ ഇപ്പോൾ പട്ടി കുരയ്ക്കണ കേട്ടുകൊണ്ട് ഞങ്ങൾ എണീച്ച് നോക്കിയപ്പോഴാണ് ഒരാളെടുത്ത് അപ്പുറത്ത് ചാടണത് കണ്ടത്. അങ്ങനെയാണ് ഞങ്ങളെല്ലാം എണീച്ചത്. ഈ അടുത്ത ദിവസവും ഇവിടെ അടുത്തൊരു വീട്ടിൽ ഇതുപോലെ പാവാട കൊണ്ടിട്ട്
ടെറസിൻ്റെ മണ്ടേ കയറി, ഇന്നലെ ടെറസിൻ്റെ മണ്ടേ കയറി ലൈറ്റ് അടിച്ച് ആളുണ്ടാന്ന് നോക്കിയതാ, എന്തരാണെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് എഴുത്തൽ അനങ്ങാതെ ഇറങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ മണ്ടേ കൂടെ ചാടി റോട്ടിൽ ഇറങ്ങി പോയി.
ഒന്നോ രണ്ടോ ദിവസമായി നടക്കുന്ന സംഭവങ്ങളല്ല, 3 മാസമായി തുടർച്ചയായി ഈ അതിക്രമ നാടകങ്ങൾ അരങ്ങേറുന്നു. കടുത്ത ആശങ്കയിലാണ് നാട്ടുകാർ. തിരുവനന്തപുരം വെഞ്ഞാറമൂട് മാണിക്കൽ പഞ്ചായത്തിലെ കുന്നിട, വൈദ്യൻകാവ്, ഉല്ലാസ് നഗർ ഈ മേഖലയിലെ നാട്ടുകാർ ശരിക്കൊന്നുറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി. പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും. അർദ്ധരാത്രിയിൽ വീട്ടുമുറ്റത്തൊരു ഇലയനങ്ങിയാൽ, നിഴൽവെട്ടം കണ്ടാൽ അവരുടെ ഉള്ളുപിടയും. ഏതു നിമിഷവും വീടിന്റെ വാതിൽ തള്ളി തുറന്ന് അക്രമി കടന്നു വന്നേക്കാം. രാത്രിയിൽ ബൈക്കിലെത്തുന്ന നിശാചരന്മാർ വീടിന്റെ മതിലിൽ പട്ടുപാവാട വെച്ച ശേഷമാണ് അതിക്രമത്തിന് മുതിരുന്നത്. പാവാട വയ്ക്കുന്നത് എന്തിനെന്നത് അജ്ഞാതമാണ്.
പെൺകുട്ടികളുള്ള വീടുകളും സ്ത്രീകൾ മാത്രമുള്ള വീടുകളിലാണ് ഇവർ കൂടുതലും ഈ പട്ടുപാവാടകൾ ഇങ്ങനെ കൊണ്ടുവന്നിടണത്. കാര്യം സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ അവർക്ക് കിടന്നുറങ്ങാനുള്ള ഭീതി വരുത്തുകയാണ് അവർ.
കഴിഞ്ഞ ദിവസം ഒരു വീടിന്റെ പിന്നിലെത്തി പുറത്തു വെച്ചിരുന്ന അലമാര കുത്തി തുറന്ന് വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ടു. ഈ അതിക്രമവുമായി വരുന്ന യുവാക്കൾ ആരെന്ന് നാട്ടുകാർക്കറിയണം. കഴിഞ്ഞ ദിവസം ഒരു വീടിന് സമീപമെത്തിയ ആളെ നാട്ടുകാർ പിന്തുടർന്നു. ഇയാൾ റബ്ബർ തോട്ടത്തിലൂടെ രക്ഷപ്പെടുകയായിരുന്നു. അന്വേഷണത്തിൽ വഴിയരികിൽ ബൈക്ക് കണ്ടെത്തി. പോലീസിനെ വിളിച്ചു. ബൈക്ക് നാട്ടുകാർ തന്നെ സ്റ്റേഷനിലെത്തിക്കാൻ ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം ഒരു യുവാവ് ബൈക്കിൽ അവകാശമുന്നയിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി. ബൈക്ക് വിട്ടുകൊടുത്തു. മറ്റന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല.
വെളുപ്പാങ്കാലം 3 മണിയായി കുഞ്ഞുണർന്ന് ഞാൻ അവനെ കയ്യിൽ വെച്ച് ഉറക്കുന്ന സമയത്താണ് ജനലിൻ്റെ അടുത്തുകൂടി ഒരു നിഴൽ പോകുന്നതായിട്ടും ടോർച്ച് കയ്യിലുണ്ടായിരുന്നു. ആളുടെ കയ്യിൽ വന്ന ആളുടെ കയ്യിൽ ഒന്നുകിൽ ടോർച്ചിൻ്റെ പ്രകാശമാവണം, അല്ലെങ്കിൽ മൊബൈലിൻ്റെ പ്രകാശമാവണം. അതുണ്ടായിരുന്നു കയ്യിൽ ടോർച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് ഒരു അലമാര വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അത് തുറക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പുള്ളി ഇറങ്ങി ലൈറ്റിട്ട് കതവിൻ്റെ ലോക്ക് എടുക്കുന്ന സമയത്ത് മതിൽ ചാടി അപ്പുറത്തിറങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളെല്ലാം ലൈറ്റൊക്കെ ഇട്ട് അപ്പുറവും ഇപ്പുറവും ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങ് എത്തിയപ്പോൾ ഈ വന്ന ആളെ ഒരിക്കലും റോഡിലോട്ട് കയറിയില്ല, ഉള്ളിൽ റബ്ബറിൻ്റെ ആ ഉള്ളിലോട്ട് അങ്ങനെ ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ വണ്ടി നമുക്ക് കുറച്ച് അകലെയായിട്ട് 2-3 വീടിനപ്പുറമായിട്ട് വണ്ടി ഇരിക്കുന്നത് കണ്ട് അങ്ങനെ അത് പോലീസിൽ അറിയിച്ചു. അപ്പോൾ പെട്രോളിങ്ങിലുണ്ടായിരുന്ന പോലീസ് ഏതാണ്ട് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വന്ന് വണ്ടി അവർ കൊണ്ടുപോവേണ്ടുണ്ടായി. സ്റ്റേഷനിൽ എത്തിക്കാൻ പറഞ്ഞ് ഞങ്ങളിവിടുന്ന് ഒരു 3-4 പേര് തന്നെ അത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടായിരുന്നു.
ആ വാഹനത്തിൽ പെട്രോൾ തീർന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ നോക്കി. അപ്പോൾ അതില്ല, തീർന്നിട്ടില്ലായിരുന്നു. ഓടി ഓടി വന്ന് നിന്നതാണ്. കാരണം തൊട്ട് നോക്കിയപ്പോഴത്തേക്ക് ചൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പോലീസിനെ വിളിച്ച് പറയുകയും പോലീസ് വന്ന് ഇവിടുന്ന് അത് ഒരു പിക്കപ്പിൽ കയറ്റി സ്റ്റേഷനിലെത്തിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസിൻ്റെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഇന്നത്തെ ഈ സമയം വരെയും ഒരു പോലീസ് ഇവിടെ വന്ന് അന്വേഷിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ അറിയുന്ന ആ ബൈക്ക് എൻ്റെ ബൈക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വന്ന പാർട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസുമായി സംസാരിച്ചെന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ പോലീസിൻ്റെ ഒരുപാട് അനാസ്ഥയാണ് ഇത് കാണിക്കുന്നതെന്നാണ് നമ്മൾ പരാതി കൊടുത്തിട്ട് പോലും അതിന് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് വീഴ്ചയുണ്ടോ എന്നൊരു സംശയം ജനങ്ങൾക്കുണ്ട്.
ഇത്രയും നാളുകളായി ഒരു നാട് മുഴുവൻ ആശങ്കയിലായിട്ടും പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. Mathrubhumi News, Thiruvananthapuram.